മോദിയുടെ സ്വപ്ന പദ്ധതിക്ക് പൂട്ട്. ഏറെ പ്രതീക്ഷയോടെ മുന്നോട്ട് വെച്ച പദ്ധതി നിയമമായി മാറുകയും നടപ്പിലാക്കാനുള്ള എല്ലാ വഴികളും വെട്ടിത്തുറക്കുകയും ചെയ്തിട്ടും പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ ഗതി അങ്ങ് മാറി. പുറത്തുവരുന്ന റിപ്പോർട്ടുകളും അവ തെളിയിക്കുന്ന കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ ഒരു കാര്യം ഉറപ്പായി, മോദിയുടെ സ്വപ്ന പദ്ധതി പ്രഖ്യാപനങ്ങളിൽ മാത്രം അങ്ങനെ ഒതുങ്ങി എന്ന്. ഈ ഒരൊറ്റ പദ്ധതിക്ക് വേണ്ടി രാജ്യത്തെ ജനങ്ങളെ ചേരി തിരിച്ചെങ്കിലും അവസാനം ഈ ജനങ്ങൾ തന്നെ എതിർത്തതോടെയാണ് ബി ജെ പി മുഖ്യമന്ത്രി ഇനി ഈ പദ്ധതി നടപ്പിലാക്കാനാവില്ല എന്ന പ്രഖ്യാപനവുമായി മോദി ഞെട്ടിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അഥവാ അസമിലെ ഭൂരിപക്ഷം ബംഗാളി ഹിന്ദുക്കളും സി എ എ വഴി പൗരത്വം സ്വീകരിക്കാൻ വിസമ്മതിച്ചു എന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പറയുന്നത്. സംസ്ഥാനത്ത് ദേശീയ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പുറത്തായ ഭൂരിഭാഗം ബംഗാളി ഹിന്ദുക്കളും സി എ എ വഴി പൗരത്വം തെളിയിക്കാത്തവരാണ് എന്നോർക്കണം. മുസ്ലിങ്ങളെ മാറ്റി നിർത്തി ഹിന്ദുക്കളിലേക്ക് പൗരത്വ കാർഡ് ഇറക്കിയപ്പോൾ അതേ ഹിന്ദുക്കൾ തന്നെ ലിസ്റ്റിൽ നിന്ന് ഔട്ടായിട്ടും ഇപ്പോൾ പൗരത്വത്തിന് അപേക്ഷിക്കുന്നില്ല. അപേക്ഷിക്കാനുള്ള എല്ലാ പോർട്ടലുകളും കേന്ദ്രം തുറന്നു വെച്ചിട്ടും പക്ഷേ ഹിന്ദു ജനതയ്ക്ക് അത് വേണ്ട. ഇനി മോദി, നിങ്ങൾ പോർട്ടലൊക്കെ തുറന്നു വെച്ച് കാത്തിരുന്നോളൂ, ഞങ്ങൾ പൗരത്വം കോടതികളിലോ ഫോറിൻ ട്രൈബ്യൂണലുകളിലോ തെളിയിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ ജനങ്ങളുടെ ഭാഷ്യം. സി എ എ വഴി ധാരാളം ആളുകൾ പൗരത്വത്തിന് അപേക്ഷിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ ഇതുവരെ എട്ട് ബംഗാളി ഹിന്ദുക്കൾ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ. ബംഗാളി ഹിന്ദുക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പാർട്ടി സംസ്ഥാനത്ത് വിവിധ പരിപാടികളും നടത്തി. എന്നാൽ സി എ എ പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കാൻ അവരിൽ ഭൂരിഭാഗവും പേരും വിസമ്മതിച്ചു. ഹിമന്ത ബിശ്വ ശർമ്മ തുറന്നു പറയുമ്പോൾ സ്വപ്ന പദ്ധതിയുമായി മോദി ഇനിയും കാത്തിരിക്കേണ്ടി വരും. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ പുറത്തിറക്കിയ എൻ ആർ സി വഴി ഇതുവരെ പത്തൊൻപത് പോയിന്റ് പൂജ്യം ആറ് ലക്ഷത്തിലധികം അപേക്ഷകർ പുറത്തായെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിൽ എട്ട് ലക്ഷത്തിലധികം പേർ ബംഗാളി ഹിന്ദുക്കളാണെന്നാണ് കണക്ക്. പക്ഷെ അവരിൽ എട്ട് പേര് മാത്രമേ മോദിയെ കേട്ടുള്ളൂ എന്ന് സാരം.